എന്താ ഉള്ളത് കഴിക്കാൻ?
കഴിക്കാൻ ബിരിയാണി ഉണ്ട്, മന്തിയുണ്ട്, നെയ്ച്ചോറ്, പൊറോട്ട, ചപ്പാത്തി.
ബീഫൊക്കെ വെക്കുന്ന മലയാളീസ് തന്നെയാണോ?
അതെ, മലയാളത്തിൽ തന്നെ.
നല്ല ഫുഡ് കേട്ടോ. ബില്ല് എത്രയാണ് നോക്കിയേ?
ഇല്ല, 1219.
1219. 100, 200, 300, 400, 500, 600, 700, 800.
ആ.
1, 2, 3, 4. പഴയ കാലത്തൊക്കെ ആൾക്കാരൊക്കെ പറയാറുണ്ട്, ഈ മാവിലയും പ്ലാവിലയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഫുഡൊക്കെ കിട്ടുമായിരുന്നു. പഴയ ചക്കയും മാങ്ങയൊക്കെ കൊടുത്താൽ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നതെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്തായാലും ഇത് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് ബിന്ദാസ് കിച്ചണിൽ നിന്ന് കയറി ഫുഡ് കഴിക്കാൻ പറ്റുമോ എന്ന് നോക്കാം. ചേട്ടാ കൈ വാഷ് ചെയ്യുന്നു.
ആ, ഭാഷ
എന്താ ഉള്ളത് കഴിക്കാൻ?
കഴിക്കാൻ ബിരിയാണി ഉണ്ട്, മന്തിയുണ്ട്, നെയ്ച്ചോറ്, പൊറോട്ട, ചപ്പാത്തി, fried rice, noodles, biryani.
ലഘുവായിട്ട് എന്താ കഴിക്കാനുള്ളത്?
Fried കഴിക്കാൻ അപ്പമുണ്ട്, ചപ്പാത്തി ഉണ്ട്.
അപ്പമുണ്ട്. അപ്പം ഇപ്പം കറി എന്തെന്ന് പറഞ്ഞാൽ
അപ്പം കറി ചിക്കൻ തരാം, ബീഫ് തരാം, വെജ് തരാം, ഫിഷ് തരാം.
ബീഫ് കറി
ബീഫ് കറി രണ്ടപ്പം ബീഫ് കറി തരാം.
2 അപ്പം. ചേട്ടാ പിന്നെ നമ്മൾ വേറെ ഫുഡ് എന്താന്ന് പറഞ്ഞേ?
വേറെ ബിരിയാണി, മന്തി, നെയ്ച്ചോറ്.
ബിരിയാണി, മന്തി, നെയ്ച്ചോറ്. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, മന്തി ഒരു നമുക്കൊരു 5 പേർക്ക് കഴിക്കാനാണെങ്കിൽ
5 പേർക്കാണെങ്കിൽ ഒരു ഫുള്ളൊരു ക്വാർട്ടർ വേണ്ടി വരും.
ഫുള്ളും ക്വാർട്ടർ വേണ്ടി വരും. ചിക്കൻ്റെ കാല് മാത്രമായിട്ട് സെപ്പറേറ്റ് കിട്ടാൻ വഴിയുണ്ടോ?
അങ്ങനെ കിട്ടില്ല, രണ്ട് കാലം ഉണ്ടാവും. ഒരു ഫുള്ള് വേണേൽ മൊത്തം 3 കാലം വേണേൽ തരാം.
3 കാല്. അപ്പോൾ എത്ര ആവും മറ്റേ ഇതിൻ്റെ?
ഇതിൻ്റെ എമൗണ്ട് വരുന്നത് 850 വരും. 850.
ആ അപ്പോൾ ഒരു കാര്യം ചെയ്യാം, അതുകൂടെ പാഴ്സൽ ചെയ്തോ. ആ പാഴ്സൽ, അത് പാഴ്സൽ മതിയേ.
എന്നോട് പാർസലേ. ആ പാർസൽ
ഓക്കെ ചേട്ടാ, ഒരു ഡിഷ് വരണേ. ചേട്ടാ തണുത്ത വെള്ളമുണ്ടോ?
ഡ്രിങ്ക്സ് എന്തെങ്കിലും വേണോ?
ആ പെപ്സി മതി.
പെപ്സി മതി.
അതുപോലെ ചേട്ടാ ഒരു 8 കുപ്പി വെള്ളം അവിടെ വെച്ചോ.
ഒരാളോട് വെച്ചൊരു കേസായി.
അല്ല വേണ്ട, നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. ഈ ഫുഡ് ആരാ ഉണ്ടാക്കിയത്? ഈ അപ്പം ആരാ ഉണ്ടാക്കിയത്? അതല്ല, കുക്കിങ് അപ്പം കുക്ക് ചെയ്തത് ആര്? Super super. ആ ചേട്ടാ ഒരു കാര്യം ചെയ്യോ, ഇതേ പാഴ്സലിനകത്തോട്ടാക്കിക്കോ അത്.
പെപ്സിയാ?
ആ പെപ്സി നല്ല ഫുഡ് കേട്ടോ, നല്ല ബീഫ് കറി. ബീഫൊക്കെ വെക്കുന്ന മലയാളീസ് തന്നെയാണോ?
അതെ, മലയാളത്തിൽ തന്നെ, മലയാള ഷെഫ് തന്നെയാണ്.
ആണോ? അപ്പോൾ അതന്നെ മലയാളീസ് തന്നെയാണോ?
അപ്പോൾ ലൈവായിട്ട് ചെയ്യുന്നു. നല്ല മലയാളി തന്നെ.
നല്ല ഫുഡ് കേട്ടോ, എൻ്റെ അമ്മയൊക്കെ ഉണ്ടാക്കി തരുന്ന പോലുള്ള ഫുഡ്. എവിടാ സ്ഥലം? എവിടാ?
ഞാൻ കണ്ണൂരാണ്.
കണ്ണൂരാ? ഞാൻ കൊല്ലം.
കൊല്ലം. കൊല്ലത്തെവിടെയാണ്?
കൊല്ലം പാരിപ്പള്ളി. ചേട്ടാ പാഴ്സൽ എടുത്തോണേ, ബില്ലൂടെ എടുത്തോ, ബില്ലൂടെ എടുത്തോ. പാഴ്സൽ ഇപ്പം കൊണ്ടുവരുമോ?
ആ, ഇപ്പം പാക്ക് ചെയ്ത് 1210.
1219 രൂപ അല്ലേ? പോ
ഓ, പെപ്സി
1 2 3 4 5 6 7 8 8 കുപ്പി വെള്ളം. 1219.
1219.
എന്തായാലും അഡ്ജസ്റ്റ് ചെയ്ത് തരുമോ?
ആ, ബില്ല് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യാം.
നല്ല ഫുഡായിരുന്നു കേട്ടോ.
ആ, ഓക്കെ. 1219.
1219. 100 200 300 400 500 600 700 800 800 10 5000 10 20. എത്ര ആയിരുന്നു ചേട്ടാ പറഞ്ഞ പൈസ? എത്ര ആയിരുന്നു?
1219. 1219.
1219 അല്ലേ? ചില്ലറ ഉണ്ടായിരുന്നു കയ്യിലേ.
ഇതെന്താ ഇത്? ഇത് നടക്കൂല. ഇതെന്താ ഇത്?
ക്യാഷ്.
നിങ്ങൾ നാളെ പടിയാക്കുന്നത് രാവിലെ വന്നിട്ട് ഇത് നടക്കില്ല ചേട്ടാ.
എന്താ കാര്യം എന്താ?
ഇതെന്താ ഇത്? പൈസയാണോ ഇത്?
പിന്നെ ഇതെന്താ ക്യാഷല്ലേ?
എല്ലാം കാണിച്ചിട്ടാ പൈസ എന്ന് പറയുന്നത്.
അയ്യോ ഇത് പൈസ നിങ്ങൾ നോക്ക്, നിങ്ങൾ പറഞ്ഞ എത്രയായിരുന്നു ബില്ല്? എത്രയായിരുന്നു പറഞ്ഞേ?
ചേട്ടാ 1219. രാവിലെ നമ്മൾ നിങ്ങൾ രാവിലെ വന്നിട്ട് ചേട്ടൻ തമാശ കളിക്കില്ല. നമുക്ക് ഇവിടെ
ഇത് തമാശയോ ചേട്ടൻ? എന്താ വിശ്വാസമൊന്നുമില്ലേ? കണ്ട 100 200 300 400 500 600 700 800 900. എത്രയായിരുന്നു പറഞ്ഞേ ചേട്ടാ? എത്രയായിരുന്നു ബില്ല് നോട്ടെ?
ഞാൻ 4 വട്ടം പറഞ്ഞു, എനിക്കൊക്കെ പറയാൻ പറ്റില്ല.
എന്താണ്
ഞാൻ 4 വട്ടം പറഞ്ഞില്ലേ നിങ്ങളുടെ എമൗണ്ട്. ചേട്ടാ നിങ്ങൾ ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൈസ തന്നിട്ട് നിങ്ങൾക്ക് പോവാം.
എന്താ
നിങ്ങൾക്ക് പാർസൽ വേണ്ടെങ്കിലും പറഞ്ഞേക്കാം, നമുക്കത് ഒഴിവാക്കി തരാം.
പാഴ്സൽ വേണ്ടെങ്കിലോ? ഞാൻ എൻ്റെ കൂട്ടുകാരെല്ലാം അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അല്ല നിങ്ങൾ ഇത് തമാശ
ഇന്ന് ചെറിയ പാർട്ടി പരിപാടി ഉണ്ട്, അതിന് കഴിക്കാൻ വേണ്ടി വന്ന് യാത്ര ചെയ്തതിൻ്റെ പേര് വിശപ്പായതുകൊണ്ട് ഇച്ചിരി ശകലം ഫുഡ് കഴിച്ചു, അതിൻ്റെ ബാക്കി പാഴ്സലും പറഞ്ഞു.
ഫുഡ് കഴിച്ചാൽ ഓക്കെ, ഫുഡിന് പൈസ അല്ല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്താണ്?
ആ ഓണർ
ഇതാ 1 രൂപ.
ചേട്ടാ വെയിറ്റ് വെയിറ്റ്.
അല്ല ഏട്ടാ പോട്ടെ ഏട്ടാ. അല്ല നിങ്ങൾ ഇതിൻ്റെ പൈസ എന്താ?
അവിടെ അവിടെ ഫുഡ് അവിടെ വെക്കുക, അവിടെ വെക്കുക. ഫുഡ് അവിടെ വെക്കുക, ഫുഡ് അവിടെ വെക്കുക.
ചേട്ടാ എന്ത് തമാശ?
ചേട്ടാ നിങ്ങൾ തമാശ കളിക്കല്ലേ വെറുതെ വന്നിട്ട്.
ക്യാഷ് തന്നെടുത്ത്
ക്യാഷ് വന്നിട്ട് നമ്മൾ അവിടെ ഓണർ വന്നിട്ട് നിങ്ങൾ സംസാരിച്ചിട്ട് പോക്കോ.
കുഴപ്പമില്ല, അവിടെ വെച്ചു. ഫുഡ് അവിടെ വെച്ചു.
പൈസ കുറച്ച് തരുമോ? പല്ലേൽ മസാലയും ചിക്കനും ഒക്കെ കയറി ഇരുന്നിട്ട് അതൊന്ന് കുത്തിക്കളയാൻ വേണ്ടി ആ കമ്പ് തന്നില്ലേ നിങ്ങൾ?
ആ ഞാൻ കമ്പ്, ചെറിയ കമ്പല്ല, വലിയ കമ്പ് അവിടെ വെച്ചു.
അല്ല, വെക്കുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല.
ഹലോ, ഒരാൾ ഫുഡ് കഴിച്ചിട്ട് പൈസ തരുന്നില്ല, വെറുതെ തമാശ കളിക്കുന്നത്. രാവിലെ വന്നാൽ വെറുതെ ഇടങ്ങാറാക്കാൻ വേണ്ടിട്ട് വന്നത്. അവൻ ഇപ്പം വന്നു, ഇങ്ങോട്ടൊന്ന് വന്നേ.
ആരെയാ വിളിച്ചത്? ആരെയാ
ഇത് പാലാരോട് എസ് ഐന്. എന്തേ
സാറേ? തണ്ട പൈസ കൊടുത്തിട്ട്
എന്താ ഫുഡ് കഴിച്ചു?
ആ,
മേടിക്കുന്നില്ല. കാരണം ഞാൻ കുറച്ച് പാഴ്സൽ മേടിച്ച്, അത് കൂടാതെ തന്നെ കുറച്ച് വെള്ളവും മേടിച്ചാണ്ട് ആയിരത്തി എത്രയായിരുന്നു?
1210.
കണ്ട 1219 രൂപ കണ്ട ചില്ലറ സഹിതം ഞാൻ വെച്ച്. എന്നിട്ട് പുള്ളി എനിക്ക് ഫുഡ് തന്നു വിടുന്നില്ല. സാറൊന്ന് ആലോചിച്ച് നോക്കണം.
എന്താണ് സംഭവം? ഇത്
ഒന്നുമില്ല സാറേ.
രാവിലെ ഇവിടെ വന്നപ്പോൾ രണ്ടപ്പം ബീഫ് ദോശയും കഴിച്ചിട്ട്
എത്ര ബില്ല് എത്രയായിരുന്നു? ബില്ല് എത്രയായിരുന്നു നോക്കിയേ?
ബില്ല് 1219.
1219. സാറേ നോക്ക്, 100, 200, 300, 400, 500, 600, 700, 800, 900.
എന്താണ് ഇത്?
സാറേ അത് മാത്രമല്ല, ഒരെണ്ണം പഴയ നോട്ട്, അത് കുഴപ്പമുണ്ടോ? കുഴപ്പമില്ലെങ്കിൽ തൊണ്ണൂറ്റി എത്രയായിരുന്നു?
1219.
1019 ആണ്ട് 19 രൂപ താണ്ട
ഇപ്പം എന്താ ചെയ്യണ്ടേ ഞാനിപ്പോൾ?
ആ ഫുഡ് അതല്ല, ആ ഫുഡ് പാസ് വന്നില്ല, പാസ് കൊടുക്കണ്ടോ?
ഫുഡ് കണ്ട പാഴ്സൽ. എന്നാ ശരിയേ. അല്ല
അവിടെ നോക്കി, ഇതെന്താ സംഭവം? എന്താ ഇത്? എന്താ സംഭവം? ഈ ചപ്പും ചവറൊക്കെ ആയിട്ട് രാവിലെ തന്നെ.
ചപ്പും ചവറോ?
ആ, ഇതിലാകെ 1 രൂപയാന്നല്ലേ ഉള്ളൂ, പൈസയായിട്ട് 1 രൂപയുള്ളൂ.
വെള്ളം മേടിച്ചിട്ട്
ഇതൊക്കെ സംഭവം, ഇത് സോഡാ മുടിയും ചപ്പൊക്കെ.
അല്ല ഫുഡല്ലേ? അല്ല പൈസ അല്ലേ?
ഫുഡ് അല്ല, നിങ്ങൾ ഫുഡല്ലേ കഴിച്ചേ?
എന്തോ ചേട്ടാ, ചേട്ടാ മാമിയും മാമനും ഒക്കെ വീട്ടിൽ വെയിറ്റിംഗ് ഏട്ടാ.
ചേട്ടാ നഷ്ട പിടിക്കില്ല, അതാ പറഞ്ഞത്.
നിങ്ങൾ ഫുഡ് കഴിച്ചല്ലേ?
ആ ഫുഡ് കഴിച്ചാ?
ഫുഡ് കഴിച്ചല്ലേ?
ആ
ആ, ഫുഡ് കഴിച്ചാൽ പിന്നെ 1 രൂപയാണ് കൊടുക്കുക. 1219 രൂപക്ക്. നിങ്ങൾ ഏത് രാജ്യത്തു നിന്നാണ് വരുന്നത്? എവിടെയോ കണ്ട പരിചയമുണ്ടോ ഇയാളെ? ഇതിൻ്റെ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്ന?
ആ ഞാൻ 2-3 വട്ടം ഫുഡ് കഴിക്കാൻ ഇവിടെ വന്നായിരുന്നു.
ഇവിടെ വന്നിട്ടോ പിന്നെ അന്നേരം ഈ ചപ്പലല്ലോ വന്ന അങ്ങനെയാണെങ്കിൽ.
അപ്പം എന്നിട്ട് ഈ ചപ്പായിരുന്നു കൊടുത്തത്.
എണ്ണിയതിനകത്ത് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നേ. ഞാൻ ഒന്നുകൂടെ എണ്ണാം. 10, 20, 30, 40, 50, 60,
അല്ല ചേട്ടാ, ചേട്ടന് കഴിക്കാൻ ചപ്പലല്ലോ വന്നേ.
എവിടുന്നാണ് ഇത് രാവിലെ തന്നെ?
70, 80, 90, 100. അപ്പം 1000.
മാവിൻ്റെ ഇത് 100 ആണ്.
ആ അത് 100.
ഇത് പിന്നെ പ്ലാവല 100,
പ്ലാവില 200, മാവിൻ്റെ ഇല 100.
ഇത് 100.
ആ
ആ ആ ആ ആ പറഞ്ഞ. എന്നിട്ട് അടുത്ത
ആ ഇത് താണ്ട 1 അല്ല രണ്ടിൻ്റെ തൊട്ടാണേ.
ചേട്ടാ നിങ്ങൾ നമ്മളെ അല്ല, അത് എന്തും ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ചേട്ടന് ഞങ്ങൾ ഫുഡല്ല തന്നെ, അല്ലാണ്ട് ചപ്പലല്ലോ വന്നത്.
6 2 9 അല്ലേ? മാറ്റണോ അത്?
പിന്നെ
അയ്യോ ചേട്ടാ പൈസ മേടിച്ചിട്ട് എന്നെ ഒന്ന് വിട് ചേട്ടാ. എൻ്റെ വീട്ടിലെ കുഞ്ഞമ്മമാരൊക്കെ വീട്ടിൽ ഞാൻ ചെന്നിട്ട് വേണം അവർക്ക് വല്ലതും കഴിക്കാൻ.
നിങ്ങൾ എടാ, ഇയാൾ കഴിച്ച പൈസ എത്രയാ?
ഇയാൾ കഴിച്ചത് ഇതാ പാഴ്സൽ, അത് മാറ്റി വെച്ചത്.
മാത്രം എത്രയാ? പാർസലിൻ്റെ അവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇയാൾ കഴിച്ച എത്രയാ?
ആ പിന്നെ
അത് നോക്കി എത്ര?
ഒന്ന് ബാറിങ്ങും ചെയ്യണേ ചേട്ടാ.
അല്ല, അതെത്രയാ നോക്കട്ടെ.
ആ അല്ല ഞാൻ 1200 പ്രതീക്ഷയില്ലായിരുന്നേ.
രാവിലെ തന്നെ ഇങ്ങനെ നിങ്ങൾ 164
ആ
164.
164 രൂപ എനിക്ക് ഞാൻ പോട്ടെ ജിത്തു,
ആ ആ
ആ തിരിച്ച് പോരുന്നില്ല.
അല്ല അത് വിട്ടേരെ.
ആ ആ
164. ബാക്കി പാർസൽ ഇവിടെ മാമനക്കും മാമിക്കൊന്നും അങ്ങനെ പാർസലായിട്ടൊന്നും ഇവിടെ കൊണ്ടുപോകാനുള്ള രാവിലെ കട തുടങ്ങിയിട്ട് കഴിയുള്ളൂ ഇത്.
അതാ കൊടുക്കില്ല, പാഴ്സൽ ബിരിയാണി.
അപ്പം എന്താണ് ഇപ്പം എനിക്ക് പാഴ്സൽ ഒന്നും വിടത്തില്ല,
പക്ഷെ നിങ്ങൾ കഴിച്ചത് പോട്ടെ, അത് പോട്ടെ.
പൈസ പോട്ടെ.
നിങ്ങൾ കണ്ടാലൊരു മാന്യനാന്നല്ല തോന്നുന്നത്.
ആണോ? മാന്യനാണ്.
പിന്നെ ഒരു ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ ഇങ്ങനെയാണോ?
അല്ല, മാന്യനാണ്.
ആര് നിങ്ങളാ?
ആ പിന്നെ എന്താണ്, ഞാൻ പൈസ അല്ലേ തന്നേ?
നിങ്ങൾക്ക് തോന്നണ്ട?
അല്ല അല്ല, ഇപ്പം പാഴ്സൽ വേണ്ടായിരുന്നു.
ഈ ചപ്പ കൊടുത്താൽ സാധനം കിട്ടുമോ?
ഞാൻ ഫുഡിന് പറ്റ ഞാൻ കഴിച്ചതിനപ്പം ഇനി പൈസ വേണ്ട.
ആ അത് വേണ്ട, പോട്ടെ.
ആ
ഒഴിവാക്കി കൊടുത്തേക്ക്. അത് കണ്ടാ നമ്മളെ.
എടാ മനോജേ, ഡാ സാർ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ഷഹീർന്നാ, ബിന്ദാസ് കിച്ചൺ.
ഈ സ്ഥാപനത്തിന് പേരെന്തായിരുന്നു? ബിന്ദാസ് കിച്ചൺ.
ആ
എടാ മനോജേടാ, അല്ല ഇവിടെ ഒരു ഹോട്ടലുണ്ട് കേട്ടോ. അവിടെ വന്ന് ഞാൻ താണ്ട 4-5 ഇല കൊടുത്തപ്പോൾ എനിക്ക് വയറ് നിറച്ച് ഫുഡ് തന്നു. പിന്നെ പാഴ്സൽ മാത്രം പുള്ളി തന്നില്ല. ഒന്നും പറയണ്ട, വൈറ്റ് ഷർട്ടും ഒരു ബ്ലാക്ക് പാൻറ്റും കറുത്ത പാൻറ്റും ഇട്ടിട്ട് ഒരു മോലാളി ഇപ്പോൾ ഉണ്ട്. ആ നമ്മുടെ മറ്റേ മോഹൻലാലിൻ്റെ മറ്റേ പഴയ പടത്തിൻ്റെ അവസ്ഥയാണ്. നീ ഒരു കാര്യം ചെയ്യ്, നീ കുറച്ച് ഇലയെല്ലാം അവിടെ പറക്കിക്കൊണ്ട് ഇങ്ങോട്ട് വാ, എൻ്റെ സുഹൃത്തുക്കൾ വരും.
നിങ്ങൾ മോനെ പോയിക്കോ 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 പോയി കഴിച്ചിക്കോ.
ആ ഇലയെല്ലാം പറക്കിക്കൊണ്ട് ഇങ്ങോട്ട് വാ, ഞാൻ സ്ഥലം പറഞ്ഞു തരാടാ.
ആര്?
അയ്യോ അല്ല അല്ല,
പിന്നെ കാലത്ത് കടക്കാത്ത കയറിയിട്ട്
എന്തോ ഇടി അടിക്കുന്നത്. ഗുലുമാന്റെ ഷൂട്ടായിരുന്നു, ക്യാമറ വെച്ചേക്കുന്നുണ്ടോ?
ഇത് വാടക
വേറെ ആരുമല്ല പറഞ്ഞു, ഇക്കടെ വൈഫ് തന്നെ പറഞ്ഞിട്ട് ചെറിയൊരു പണി തരാൻ പറഞ്ഞതാ. രാവിലെ പറഞ്ഞിരുന്നു നേരത്തെ കടയിൽ പോകാൻ. എന്തോ ഇടി.
വേദനിച്ചാ? വേദനിച്ചാ?
ഓ ഇല്ല, വേദനിച്ചില്ല, എന്നെ ചവിട്ടി താഴെ ഇട്ടിട്ട്. കട ഒരു പിടുത്തം ലോക്കിട്ട്.
എന്ത് വേദനിച്ചാ?
അയ്യോ അനങ്ങാൻ എനിക്ക് വേദനിച്ചോന്നോ, എനിക്ക് അനങ്ങാൻ പറ്റാത്ത അവസ്ഥ. എനിക്ക് അവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ വിചാരിച്ച് ഇക്ക എന്താ ഞാൻ അടുത്ത് ചെയ്യുന്നതെന്നൊരു ഐഡിയ ഇല്ലല്ലോ. എന്തായാലും ഫസ്റ്റിലെ തന്നെ ഒരു കാര്യം പറയട്ടെ, ഇക്കയുടെ വൈഫാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത് ഇക്കായ്ക്ക് ഒരു പണി കൊടുക്കണമെന്ന്. ഇന്ന് രാവിലെ തന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതാണല്ലോ.
അതാണ്.
എന്നോട് ദേഷ്യമുണ്ടോ?
അതൊക്കെ എന്തായാലും ദേഷ്യമൊന്നുമില്ല. അങ്ങനെ പല ആൾക്കാരും ഇതേപോലെ വരും.
ആ
പക്ഷേ ഞാൻ ഒരുപാടാൾക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ മുമ്പൊക്കെ.
ആ ആ
പല രൂപത്തിലും സംഭവം ചെയ്യാറുണ്ട്. ഇവിടെ വരുന്ന പല ആൾക്കാരുണ്ട്, പൈസ ഇല്ലെങ്കിൽ കൊടുക്കും.
എൻ്റെ കണ്ണ് നിറഞ്ഞു പോയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഈ ഫുഡ് കഴിച്ചതിൻ്റെ പൈസ കൊടുക്കണ്ട, പാഴ്സലിൻ്റെ പൈസ നീ കൊടുത്തിട്ട്.
പക്ഷെ ആ അല്ല, അതും ഞാൻ തന്ന് വിട്ടേനെ.
ആ
പക്ഷേ ഈ പൈസ തന്നിട്ട് നിങ്ങൾ ഫോൺ ചെയ്തില്ലേ?
ആ
അപ്പം ഞാൻ പിന്നെ ഒരു രാവിലെ തന്നെ ഇവിടെ വന്നിട്ട് ഈ ഉളുത്തരം കേൾക്കേണ്ട ആവശ്യമുണ്ടോ?
അല്ല, എന്നാലേ വൈൻഡപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അപ്പം അതുകൊണ്ട് മാത്രമാണ്.
അല്ലെങ്കിൽ മനസ്സിലായി അങ്ങനെ ഒരു സാധനം അടിച്ചില്ലെങ്കിൽ ദേഷ്യം കയറത്തില്ല.
ആ അതാണ് എനിക്ക് ദേഷ്യം കയറിയതും ഞാൻ നിങ്ങളെ പിടിച്ചതും.
വേണോ?
അപ്പം അങ്ങനെ എവിടെ വേദനിച്ചോ?
ഒന്നുമില്ല. അപ്പോൾ കണ്ടതിൽ സന്തോഷം, വീണ്ടും കാണാം.
കുഴപ്പമൊന്നുമില്ലല്ലോ. ഓക്കെ.
അപ്പോൾ ഇതിരിക്കട്ടെ, ക്യാഷ് തന്നെയല്ലേ?
ഇത് പിന്നെ ഇതന്നെയാണ് പറയുന്നത്.
അല്ല ക്യാഷ് അല്ലേ അപ്പോൾ?
അത് ശരി, ഞാൻ പിടിച്ച് ഒരു അറ്റ ഇടിയിടിക്കും കേട്ടോ. ഇനി ഒറിജിനലായിട്ട്
അല്ല ക്യാഷ് അല്ലേ? അല്ല സീരിയസ് ആയിട്ട് ഇത് ക്യാഷ് അല്ലേ അപ്പം? ആ
ഇതൊരു കാര്യം ചെയ്യ്, അവിടെ എങ്ങനെ ആട് വല്ലതും ഉണ്ടാവും ഏതെങ്കിലും പറമ്പത്ത്, അതിനുകൊണ്ടേ കൊടുക്കും.
ആ ആ ഓ ആയിക്കോട്ടെ, എന്നാ ശരി, ഓക്കെ.
ഇതാണ് നമ്മുടെ കിച്ചൺ. അപ്പോൾ തീർച്ചയായിട്ടും നല്ല ഫുഡ്, കിടിലം ഫുഡ്. അപ്പം ഗുലുമാലിൻ്റെ മറ്റൊരു എപ്പിസോഡ് കാണുന്നവരെ ഗുഡ് ബൈ.